വെറും 1299 രൂപയ്ക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് ചുരിദാർ അങ്ങോട്ട് തരാണ്. ഏത് പാർട്ടി വെയർ, അതും ഷോർട്ട് ഇട്ടോ. എൻഗേജ്മെൻറ്റിനോ ഇനിയിപ്പോൾ കല്യാണത്തിനോ നിക്കാഹിനോ എന്തിനു വേണേലും നിങ്ങൾക്ക് ഇതിട്ടിട്ട് പോവാം. അത്രക്ക് പെർഫെക്റ്റ് ആണ് ഇതിൻ്റെ വർക്കും ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കളറും ഒരു പീസിൽ ഇത് തന്നെ ഇപ്പോൾ ടോട്ടൽ കളറുള്ളത് 3 കളർ കേട്ടോ. എല്ലാത്തിൻ്റെയും കളർ ചാർട്ട് കാണിച്ചു തരാം. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരാം. പക്ക വർക്കൊക്കെ പക്കാണ് കേട്ടോ. ഓരോന്നും ഓരോ മെറ്റീരിയലാണ്, ഓരോ കളറാണ്, ഡിഫറെൻറ്റ് ഡിസൈനുമാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക് ഏതൊക്കെ ഉണ്ടെന്ന് കേട്ടോ. ഈ ഒരു പ്രൈസിൽ ഒന്ന് നിങ്ങൾക്ക് കിട്ടുമെന്നൊന്ന് ശ്രമിച്ച് നോക്കി. ഏതായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ജസ്റ്റ് ഫസ്റ്റ് ഈ ഒരു മോഡൽ കാണിച്ചു തന്നെ. അപ്പോൾ നമുക്ക് അതിൻ്റെ കളർ ചാർട്ട് ഒന്ന് കാണാം, ഏതൊക്കെ കളറുണ്ട്, ഏതൊക്കെ ഡിസൈൻ എന്ന് കേട്ടോ. ഇതിൻ്റെ അതുപോലെ തന്നെ സൈസ് വരുന്നത് XL ആണ്. ഡിസൈൻ കണ്ടോ, താഴെ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഒരു ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നെക്കിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്, നോക്കിക്കോ. കളറ് ഒരു ബ്രൗൺ ടച്ച്, ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. അത് പിങ്ക് തരം പക്ക നല്ല ഡാർക്കാണ്, ഒരു മെറൂണിൻ്റെ ഒക്കെ ആ ഒരു ടച്ച് വരും. പിന്നെ ക്ലോത്ത് സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ ക്ലോത്ത്. പിന്നെ സൈസ് XL ആണ്. പ്രൈസ് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, 1299 കേട്ടോ. വെറുതെ അങ്ങോട്ട് തള്ളി മറിക്കണല്ല എൻ്റെ പൊന്നാര കൽബലങ്ങളോട് പറയാൻ. ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട മോഡലുകളും നിങ്ങൾക്ക് അയൽവാസികൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളൊക്കെ വരും. അപ്പോൾ ഞാനതിൻ്റെ കളേഴ്സ് ഏതൊക്കെ ഇപ്പോൾ രണ്ട് കളർ കാണിച്ചത്, ഒന്ന് ഇത്, അതുപോലെ തന്നെ ഈ ഒരു കളർ കേട്ടോ. ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടി കാണിച്ചു തരണ്ടേ, കാണിച്ചു തരാം കേട്ടോ. വൈറ്റ് ഒന്ന് നിർത്തി തരാം. വൈറ്റ് കുറച്ചുകൂടി ഒന്ന് ഷോ ആയിട്ട് കാണുന്നുണ്ട്, കണ്ടില്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റയിലൊക്കെ കുറേ ആഡായിട്ട് വന്നിട്ടുണ്ടാവും ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു റേറ്റിലായിരിക്കില്ല, റേറ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ല ഷോർട്ടാണ് അത്യാവശ്യം. ഒന്ന് വെച്ച് തരാം എത്ര ലെങ്ത് ഉണ്ടാവും നോക്ക്. ഈ ഒരു ലെങ്ത് ആണ് കറക്റ്റ് എനിക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ലെങ്ത് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ചെറുതായിട്ടൊരു ഓപ്പൺ ഉണ്ട്, ഓപ്പൺ വരുന്നുണ്ട് കണ്ടോ. നല്ലപോലെ നോക്കിക്കോട്ടെ. ഇനിയിപ്പോൾ കമൻറ്റിൽ ചോദിക്കരുത് എത്ര ലെങ്ത് ഉണ്ടാവും, അതുപോലെ തന്നെ ഏതൊക്കെ കളർ ഉണ്ടാവും. കളറൊക്കെ നല്ലപോലെ നോക്കിക്കോ. സൈസും അതുപോലെ തന്നെ പ്രൈസും എല്ലാം ഡിസൈനൊക്കെ കണ്ടല്ലേ. വൈറ്റിൻ്റെ ഒക്കെ ഡിസൈൻ നോക്കി. സ്ലീവിലെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ലൈസ് വരുന്നുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ പാൻറ്റ് ഷോളും കൂടി കാണിച്ചു തരാം. ഇതാണ് നമുക്ക് പാൻറ്റ് വരുന്നത് കേട്ടോ. പാൻറ്റ് കുറച്ചുകൂടി ഫ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു പ്രൈസിൽ കേട്ടോ. നോക്കണം, കണ്ടോ? ഇനിയിപ്പോൾ ഷോളാണെങ്കിൽ സെയിം മെറ്റീരിയൽ ഉണ്ട്. സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം മെറ്റീരിയൽ ബോർഡറായിട്ട് ലേസ് വർക്ക് കണ്ടോ? അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് ഷോള്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? അപ്പോൾ നെക്സ്റ്റ് മോഡൽ കാണിച്ചു തന്നാലോ? ഇനിയിപ്പോൾ ഇതിൻ്റെ ഒറ്റ ഒരു കളർ കൂടി ഉണ്ട്. ഇപ്പോൾ ടോട്ടൽ ഈ ഒരു മോഡലിൽ വന്നത് 4 കളർ കേട്ടോ. അതിൽ ഈ ഒരു കളർ കൂടി നിവർത്തി കാണിച്ചു തരാം ഇതട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഒരുപാട് മോഡൽസ് നല്ലപോലെ വൃത്തിയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ പിക്ക് ചോദിക്കരുത്, പിന്നീട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ പിക്ക് ചോദിക്കരുത്. ഇതിൻ്റെ പാൻറ്റ് കണ്ടോ, ഇത് വൺ സൈഡാണ്, ഇതാണ്ടല്ലേ. ഡബിൾ നിവർത്തുമ്പോൾ ഈ ഒരു പ്ലേറ്റ് വരും കണ്ടോ. നെക്സ്റ്റ് സെയിം കളർ തന്നെയാണ് ഈ ഒരു മോഡൽ. കളേഴ്സ് ഒന്ന് കണ്ടോ. ടോട്ടൽ ഈ ഒരു മോഡലിൽ കളറ് 3 കളറാണുള്ളത് കേട്ടോ. 3, 1, 2, 3. അതും സൈസ് ഈ കളറ് XL ആണ്. ഇത് ലാർജ്, ഇതും ലാർജ് കേട്ടോ. ഡിസൈൻ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് നിവർത്തി കാണിച്ചു തരാം. പിന്നെ പ്രൈസ് ഇതട്ടോ. ലെങ്ത് കണ്ടോ, നല്ല ഷോർട്ടാണ് കണ്ടോ. സ്ലീവ് കണ്ടോ നിങ്ങൾ? സ്ലീവ് ഒന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ? സ്ലീവ് ശ്രദ്ധിക്കുക.
1032 received on PhonePe.
ഒന്ന് കൈയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. നെറ്റാണ് ഇവിടെ നിങ്ങളുടെ സെയിം ക്രഷാണ് കേട്ടോ ക്ലോത്ത്. ഡിസൈനൊക്കെ നോക്കിക്കോ, ഈ ഭാഗത്തുള്ള വർക്ക്. നെക്ക് കണ്ടില്ലേ, നെക്കിലെ വർക്ക് നോക്കിക്കോ. നല്ലപോലെ സ്ലോവിലി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോയിക്കോട്ടോ, കാരണം നിങ്ങൾക്ക് തന്നെ ആ ഒരു ഉപകാരം വരാം കേട്ടോ. പിന്നീട് നിങ്ങൾക്കൊരു ഡൗട്ട് വരരുത് എങ്ങനെയാണ് പിന്നെ ഇത് പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും കൂടി ചോദിക്കുന്നുണ്ട്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ആക്കിക്കോ. ഇതിൻ്റെ പാൻറ്റ് നോക്കട്ടോ, അത്യാവശ്യം പ്ലേറ്റ് ഉണ്ട്. സെയിം മെറ്റീരിയലിനാണ്, ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് അതിൻ്റെ ഷോള് ഓർഗൻസ് കേട്ടോ. ഷോള് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്, സെയിം കളറാണ്, പീകോക്ക് തന്നെയാണ് കേട്ടോ ഷോൾ വരുന്നത്. ലേസ് ഡിസൈൻ നോക്കിക്കോ, നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് ആവരുത്. മിററാണ് വരുന്നത് കേട്ടോ, ലേസിൻ്റെ ഒരു ഉള്ളിലായിട്ട് മിറർ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച്, ടോട്ടലി 3 കളർ കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പിങ്ക് കാണിച്ചു തരാം, കുറച്ച് റെഡ് റോസ് ആണ് കേട്ടോ. സ്റ്റോൺ ഇതൊക്കെ നോക്ക്, ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടോ. ഓപ്പൺ നോക്കി കണ്ടോ? നിങ്ങൾ കൺഫേം ആക്കി മെസ്സേജ് ആക്കണം കേട്ടോ. കൺഫേം ആക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് മെസ്സേജ് ആക്കിക്കോ. നെക്സ്റ്റ് ഈ ഒരു പിങ്ക് കിട്ടോ, റെഡ് റോസ് ആണ് കേട്ടോ. പിങ്ക് എന്ന് ഞാൻ പറയണില്ല, റെഡ് റോസ് എന്ന് തന്നെ പറയാം. നമുക്ക് ഗോൾഡൻ, ഒരു ഗോൾഡൻ മിക്സും കൂടി വരുന്നുണ്ട്. അതാണ് ഒരു ഡിഫറെൻറ്റ് രണ്ട് കളറായിട്ട് തോന്നുന്നത്. കണ്ടോ? ലാർജ് തന്നെയാണ് സൈസ്. പ്രൈസ് കൂടി പറഞ്ഞുതരാം, 1299. ഷോള് നോക്കിക്കോ, സെയിം കളർ ഷോളാണ് കേട്ടോ. നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു ലേസ് വർക്ക് അതിൻ്റെ ഉള്ളിൽ മിറർ വരും. സൂക്ഷിച്ച് ക്ഷമയോടുകൂടി കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടാം. അടുത്ത നമുക്ക് വരുന്നത് ഈ ഒരു പാറ്റേണിൽ കേട്ടോ. അതും ഡിഫറെൻറ്റ് കളറാണ്. പിന്നെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ മാറും. വീനക്കാണ് വരുന്നത്. പക്ഷേ മോഡൽ കാണിച്ചാൽ ഏതൊക്കെ സൈസ് ഉണ്ടോ നോക്കി കളറൊന്ന് കാണിച്ചു കൊടുത്തോളാം. ടോട്ടലി ഈ ഒരു മോഡലിൽ 5 കളർ വരുന്നുണ്ട്. ഓഫ് വൈറ്റ്, പീകോക്ക്, അതുപോലെ തന്നെ ഈ ഒരു കളറ് കേട്ടോ. ഈ ഒരു 5 കളർ വരുന്നുണ്ട്. ഇതൊന്ന് നിവർത്തി കാണിക്കാം. XL ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് 5 XL ആണ്. ഇതിൻ്റെ പ്രൈസും കൂടി കാണിച്ചു തരാം. ഫെൻഡി പക്ക നല്ലൊരു മെറ്റീരിയൽ. ഇത് കണ്ടില്ലേ, താഴത്തെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കി. ലെങ്ത്ത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നിർത്തം നിൽക്കുന്നത്. നോക്കിക്കോ. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് നോക്കിക്കോ. പിന്നെ നെക്ക് ക്ലോത്ത് പക്ക ഫെൻഡി തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. സൈഡ് ഓപ്പൺ ആവും, ഉള്ളിൽ ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ പ്രൈസ് 1299. നല്ലപോലെ സൂക്ഷിച്ച് കണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഷോള് പാൻറ് കൂടി കാണണ്ടേ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. സൈസ് പറഞ്ഞല്ലേ XL ആണ് പറഞ്ഞത് സൈസ്. പിന്നെ ഷോള് സെയിം മെറ്റീരിയൽ തന്നെ ഷോള് വരുന്നുണ്ട്. ഫെൻഡി അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നിവർത്തിയാൽ മനസ്സിലാവും എത്ര വലിപ്പം ഉണ്ടാവുമെന്ന്. ഈ ഒരു വലിപ്പം വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ഈ ഒരു വലിപ്പം വരുന്നുണ്ട് ഷോള്. നെക്സ്റ്റ് ഇതിൻ്റെ കളറ് കാണിച്ചു തരാം. ഈ ഒരു കളറ് എന്താ സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കളറിൽ മാത്രം ഒരു ചേഞ്ച് വരും കേട്ടോ. ഈ താഴത്തെ ബോർഡർ ഇതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയില്ലേ, നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവരുത് എങ്ങനെ ആയിരിക്കും എന്ന്. അതിൻ്റെ പാൻറ്റും ഷോളും സെയിം ആണ്, സെയിം കളറ്. ഷോള് ഓൾറെഡി പാൻറ്റും ഞാൻ ഓൾറെഡി കാണിച്ചതാണ്, ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടത്. ഇനിയിപ്പോൾ ഈ ടോപ്പ് മാത്രം ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
പക്ക പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ? ഇനിയിപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരാണെങ്കിൽ മാത്രം, അതായത് 1299-ൽ കൂടൂല, കുറയാന്നല്ലാതെ കൂടൂല. അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, കളറ് അതുപോലെ തന്നെ സെയിം ആണ് കേട്ടോ. സെയിം പാൻറ്റും അതുപോലെ തന്നെ ഷോളും വരും. പാൻറ് കേട്ടോ, ഈ ഒരു പ്ലേറ്റ് വരുന്നുണ്ട്, കാലിൽ ഈ ഒരു പ്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് കളറും കൂടി ഉണ്ട്, ഇതൊന്ന് കാണിക്കാം. കണ്ടോ, കളർ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ഡിസൈനൊക്കെ സെയിം ആയിരിക്കും. ഒരൊറ്റ പാറ്റേണിൽ ഒറ്റ മോഡലിൽ 5 കളർ. വൈറ്റിൻ്റെ ഷോളും പാൻറ്റും സെയിം കളർ തന്നെ കേട്ടോ വരാം. പക്ക ഓഫ് വൈറ്റ് കേട്ടോ. ഓഫ് വൈറ്റ് തിരഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ വേഗം മെസ്സേജ് ആക്കിക്കോ. ഇനി ഇത് പോയി അത് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിങ്ങനെ മൂവായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഇന്ന് കണ്ടിട്ട് ഇനിയിപ്പോൾ നാളാവാം, മറ്റന്നാളാവാം, ഒരാഴ്ച കഴിഞ്ഞിട്ടാവാം എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ ഒരു മോഡൽ കേട്ടോ, ഈ ഒരു മോഡൽ കാണാം. ഇത് നല്ല രസമുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭംഗി ഉണ്ടാവില്ല. ത്രെഡ് വർക്കാണ് വരുന്നത്. മറ്റേ നമുക്ക് സ്റ്റോണാണ് വന്നത് കേട്ടോ. സ്റ്റോണും അതും ഹാൻഡ് വർക്ക് കൈ കൊണ്ട് ഇങ്ങനെ തുന്നിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് ഒരു ഡാർക്ക് ഗോൾഡൻ ടച്ചാണ്, കണ്ടില്ലേ? സൈസ് XL. ഇതിൽ ടോട്ടൽ 3 കളർ വരുന്നുണ്ട് കേട്ടോ. 1 2 3 3 കളർ വരുന്നുണ്ട്. ഇതിൻ്റെ മോഡൽ കൂടി ഒന്ന് കാണിച്ചു തരാം, ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന്. നിങ്ങളെ മനസ്സിൽ എങ്ങനെയുണ്ട് ഈ സാധനം, എങ്ങനെ ആയിരിക്കുന്നു? പക്ഷേ ഇത് പക്കാണ് കേട്ടോ സാധനം. കുറച്ചുകൂടി ലെങ്ത്ത് കൂടി, നേരത്തെ കാണിച്ചു തന്നത് കുറച്ച് നല്ല ഷോർട്ടായി നല്ല ക്രോപ്പായിരുന്നു. കൂടി ഇങ്ങനെ ഇറക്കം വരും കണ്ടോ. ഓപ്പൺ, സൈഡ് ഓപ്പൺ, കുറച്ചുകൂടി ഇറക്കത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിലെ വർക്ക് കണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. അതാണ് ഇതിൻ്റെ ഒരു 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 പ്രത്യേകത. ഇവിടെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഒരു സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ നെക്കിലെ ഒരു ഡിസൈൻ നോക്ക്, താഴത്തെ ഡിസൈൻ കണ്ടോ കറക്റ്റായിട്ട്? ഇങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. നോക്ക്, കണ്ടില്ലേ? ഇവിടെ ഒരു കട്ടിങ് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഇങ്ങനെ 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 കട്ടിങ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവുമ്പോൾ പറഞ്ഞുതരാന്ന്. ഇതിൽ 1099 ഇതിൻ്റെ റേറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? 1099 കേട്ടോ. ഇങ്ങനെ തിരിച്ച് കാണിച്ചു തരാം, തലകുത്തി മാറി ഉണ്ടെങ്കിലും കണ്ടിട്ട്. 1090 താഴത്താണ് കേട്ടോ പ്രൈസ്, 1099. എങ്ങനെയുണ്ട്? ഇനി ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടി കാണിച്ചു തന്നാലോ? തമർത്തോ? ലെക്കിന് ചിലപ്പോൾ റേറ്റ് മാറാനും സാധ്യതയുണ്ട്, മനസ്സിലായോ?
പാൻറ് കേട്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു വർക്ക്. പാൻറ്റിൻ്റെ പ്ലീറ്റ് ആണെങ്കിൽ ഈ ഒരു ലെങ്ത് ഇത് കണ്ടില്ലേ, ഈ ഒരു വീതിയിൽ വരും. ഈ ഒരു വീതിയുണ്ട്. താഴത്തെ ഒരു ഡിസൈൻ ഒന്ന് കണ്ടോ, കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ഷോള് കൂടി കാണിച്ചു തരാം. ബാക്കി ഇതിൻ്റെ ടോട്ടൽ 3 കളറുണ്ട്. അതിൽ ഒരു കളർ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൽ 2 കളർ കൂടി കാണിച്ചു തരാണ്ട്. അത് ഈ ഷോള് കഴിഞ്ഞിട്ട് ഒന്ന് കാണിക്കട്ടോ. ഇതിൻ്റെ പ്രൈസ് കാണിച്ചു തന്നാണല്ലോ ഓൾറെഡി. ഇത് കട്ടിങ് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കാം, ഏതൊക്കെ കളറാണ്. കളറ് ചിലതിൽ നല്ല ഷോ ആയിട്ട് തോന്നുന്നു. ഇപ്പോൾ ഫ്രഷ് പീസ് ഇട്ടാ, ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൾഡിങ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഫ്രഷ് ആണോ പഴയതാണെന്ന് കേട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും ഇങ്ങനെ മൂവ് ആവുന്നതുകൊണ്ട് നിങ്ങൾക്ക് പഴയത് കിട്ടൂല. അതിനെപ്പറ്റി അത് ഞാൻ 100% ഗ്യാരണ്ടി തരാം. കളറിൽ ഷോള് കണ്ടോ. നെക്സ്റ്റ് ഇതിന്റെ പാൻറ് XL ആണ് സൈസ് കേട്ടോ. സൈസ് പറഞ്ഞതല്ലേ, XL ആണ്. ഈ ഒരു വീതി വരുന്നുണ്ട്. പിന്നെ കുറെ പേര് 3XL 4XL ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്കുള്ള സാധനം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യ്. വെറും വെറും മുത്തേ വെറും. പിന്നെ കോഡ് സെറ്റ് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. കോഡ് സെറ്റും ഇട്ടുതരാം കേട്ടോ. നോ സാഡ്, നിങ്ങൾ വിഷമിക്കുന്ന എനിക്ക് തീരെ താല്പര്യമില്ല. I don't like that colour. നമുക്ക് അവസാനം വരുന്ന ചുരിദാർ ഒരിക്കലും നമ്മൾ മിസ് ചെയ്യരുത്, ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടിരിക്കും ഈ സാധനം കേട്ടോ. നോക്കിയാൽ എങ്ങനെയുണ്ട് ഇതിൻ്റെ കളറ്? 4 കളർ, അതുപോലെ തന്നെ XL ആണ് സൈസ്. പ്രൈസും കൂടി പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു ഡിസൈൻ നോക്കിക്കോ, ഇവിടെ തന്നെ കാണിച്ചോ, ഇവിടെ നോക്ക്, കറക്റ്റായിട്ട് കണ്ടോ കേട്ടോ. പിന്നെ ഈ ഒരു നെക്കിലെ ഡിസൈൻ നോക്ക്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് ക്ലോത്ത് വരുന്നത് നമുക്ക്. പിന്നെ ഇടയിലിടയിൽ ഓരോ ഈ ഡോട്ടായിട്ട് ഡോട്ടായിട്ട് വർക്കുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് പാൻറ് കൂടി നമുക്ക് കാണാം. ഇതിൻ്റെ പാൻറ് നോക്കട്ടോ. ഫസ്റ്റ് വയലറ്റ്, ഡാർക്ക് വയലറ്റ് കേട്ടോ. കണ്ടില്ലേ, ഒരു ഫ്ലീറ്റ് വരുന്നുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് സാധനം? കളറ് സെറ്റല്ലേ? ഡിസൈനൊക്കെ കണ്ടതല്ലേ? ഇനി പിന്നെ അതിൻ്റെ പ്രൈസും ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഇനി ഡൗട്ട് ഉണ്ടെങ്കിലും നോക്കിക്കോ. 1299. നോ ടെൻഷൻ, ഒരു വിഷമിയും, നോ പ്രോബ്ലം. നിങ്ങളെ ഭാഗത്തുനിന്ന് ഒരു സാഡ്നെസ്സും വരാൻ പാടില്ല. പക്ക നല്ല ഹൈ റേഞ്ച് കളർ തന്നെയാണ്. എങ്ങനെ ഉണ്ടായിട്ടോ? ഇനി ഇതിൻ്റെ പാൻറ്റും ഷോളൊക്കെ സെയിം കളർ പാൻറ് വരും. അതുപോലെ തന്നെ സെയിം ലേസ് വർക്കാണ് വരുന്നത്. ഷോൾ ലാസ്റ്റ് ഒരു 2 കളർ ഉണ്ട്. അതും നല്ല ഈ ഒരു പാറ്റേണിൽ വന്നേക്ക് നല്ല കളേഴ്സാണ്. ഇപ്പോൾ ടോട്ടൽ 2 കളർ കാണിച്ചെന്ന്. ഇനി ഇത് ഈ 2 കളറും കൂടി കാണിക്കാനുണ്ട്. ഡാർക്ക് മെറൂൺ കേട്ടോ. കാണുന്നുണ്ടോ? ഡിസൈൻ കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ? അപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ അവസാനത്തെ ഈ ഒരു കളറ് ഇതെങ്ങനെയുണ്ട് സാധനം? തവിടുപൊടി വെണ്ണൂറല്ലേ? അപ്പോൾ ഇതാണ് അവസാനത്തെ ആ ഒരു കളർ കേട്ടോ. ഇനി ഇത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ കോഡ് സെറ്റ് ചോദിച്ചവരൊക്കെ ഉണ്ട്. കോഡ് സെറ്റൊക്കെ വരും. പിന്നെ 3XL, 4XL, 5XL, 7XL വരെ ചോദിച്ചവരൊക്കെ ഉണ്ട്. അതിലൊക്കെ സ്റ്റോക്കുകൾ നമുക്ക് ഇറക്കും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെസ്റ്റേണും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. ഇനി ഇതിൽ തന്നെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ട് കണ്ടിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വീഡിയോസിൽ വരും. വെയിറ്റ് ചെയ്യുക. പിന്നെ 500 സംതിങ്ങിൻ്റെ 549-ന്റെ റോംബർ ഉണ്ട്. അതും നെക്സ്റ്റ് വീഡിയോയിൽ വരും. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Will be next time. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത്രേ നമുക്ക് നിങ്ങളോട് പറയാനുള്ളൂ. Will be next time. I am come back. Bye bye, see you.